ദേശീയ തലത്തിൽ മെഡിക്കൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രവേശനത്തിനുള്ള ഒറ്റ പരീക്ഷയായ നീറ്റ് യുജി 2025-ൽ പങ്കെടുക്കേണ്ടവർ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുകയും അപാർ ഐഡി എടുക്കുകയും വേണമെന്ന് പരീക്ഷ നടത്തുന്ന എൻടിഎ നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നീറ്റ് പരീക്ഷയിൽ ക്രമക്കേടുണ്ടായെന്ന ആരോപണത്തെ തുടർന്നാണ് ഇത്തരം ഒരു നടപടി. ആദ്യം അപാർ ഐഡി എങ്ങനെ, എന്തിന്, എന്ത് എന്നൊക്കെ വിശദീകരിക്കാം. ഓരോ വിദ്യാർത്ഥിക്കും സ്ഥിരമായി ഉപയോഗിക്കാവുന്ന 12 അക്ക തിരിച്ചറിയൽ ഐഡിയാണ് അപാർ. വിദ്യാർത്ഥികൾക്ക് ജീവിതകാലം മുഴുവനും ഇത് ഉപയോഗിക്കാം. വിദ്യാർത്ഥികളുടെ അക്കാഡമിക് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഇതിലൂടെ അറിയാൻ കഴിയും. വിദ്യാർത്ഥികളുടെ പഠനവഴിയിലൂടെയുള്ള യാത്ര സുഗമമാക്കാനും ഇതിന് സാധിക്കും. പരീക്ഷാഫലങ്ങൾ, അക്കാഡമിക് ബാങ്ക് ക്രെഡിറ്റ്, സ്കോളർഷിപ്പ് ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച ആനുകൂല്യങ്ങൾ തുടങ്ങിയവ ഡിജിറ്റലായി ശേഖരിച്ചു വയ്ക്കുന്ന സമഗ്ര റെക്കോർഡാണ് അപാർ ഐഡി. ആധാർ ഐഡി കിട്ടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ആധാർ ഐഡി നൽകേണ്ട ചുമതല സ്കൂളുകൾക്കാണ്. ഐഡി ഉണ്ടാക്കാനുള്ള സമ്മതപത്രം രക്ഷിതാവ് ഒപ്പിട്ടു നൽകണം. വിദ്യാർത്ഥി മൈനറാണെങ്കിൽ രക്ഷിതാവ് തന്നെ ഹാജരാകേണ്ടതുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ UDISE system ഉപയോഗിച്ച് ഇതിന് വിദ്യാർത്ഥിയുടെ 11 അക്ക PEN ആവശ്യമാണ്. PEN സംബന്ധിച്ച വിവരങ്ങൾക്ക് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന്റെ ww.nic.in/blog/personal education number എന്ന സൈറ്റ് നോക്കാം. അപാർ ഐഡി നിർമ്മിച്ചു കഴിഞ്ഞാൽ അത് വിദ്യാർത്ഥിയുടെ ഡിജി ലോക്കർ അക്കൗണ്ടിലേക്ക് അപ്ലോഡ് ചെയ്യണം. വിവരങ്ങൾക്ക് website https://a page education government.in. Help line number 1800 889 3511. സംശയങ്ങൾ എന്തെങ്കിലുമുണ്ടെങ്കിൽ അയക്കാൻ support centre https:/support.abc.gov.in. NEET യുജിയുമായി അപാർ ID link ചെയ്യണമെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപേക്ഷയിലും പരീക്ഷ സംബന്ധിച്ച കാര്യങ്ങളിലും ആധാറും അപാറും ഉപയോഗിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി അറിഞ്ഞ് പ്രയോജനപ്പെടുത്താൻ ഈ രീതി സഹായകമാകും. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റുമായി ബന്ധിച്ച് ആധാർ അപ്ഡേറ്റ് ചെയ്യാം. OTP ഉപയോഗിച്ച് മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. പേര്, ജനനത്തീയതി, മുഖത്തിന്റെ തിരിച്ചറിവ് വിവരങ്ങൾ എന്നിവ കൃത്യമായിരിക്കണം. മുഖം തിരിച്ചറിയുന്ന ഐഡി വഴി വിദ്യാർത്ഥിയെ സംബന്ധിച്ച വിവരങ്ങളിൽ തെറ്റുകൾ ഒഴിവാക്കുകയും പരീക്ഷാ ഹാളിലെ ഹാജർ അടക്കമുള്ള കാര്യങ്ങൾ കാര്യക്ഷമമാക്കുകയും ചെയ്യും. വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പരീക്ഷാ കാര്യങ്ങൾ സുരക്ഷിതമാകാനും ഇത് സഹായിക്കും. Website https:/nta.ac.in. Phone number 011 4075 9000. NEETUG2025@nta.ac.in. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.